അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് നമസ്കാരത്തിലെ വളരെ പ്രാധാന്യമേറിയ പ്രാർത്ഥനയായ അത്തഹിയ്യാത്തിനെ കുറിച്ചാണ്. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇതാകുന്നതിൻ്റെ ഒന്നാമത്തെ ഭാഗം. ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം അടുത്ത വീഡിയോയിൽ പറയാം ഇൻഷാ അല്ലാഹ്. ഇനി നമുക്കതിൻ്റെ അർത്ഥം നോക്കാം. അത്തഹിയ്യാത്തു, എല്ലാ അഭിവാദ്യങ്ങളും. എങ്ങനെയുള്ള അഭിവാദ്യങ്ങളാണ്? അൽ മുബാറക്കാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു. ഈ വാക്കുകളൊക്കെ അർത്ഥം ഏകദേശം ഒന്ന് തന്നെയാണ്. ഗുണകരമായ, നല്ലതായ, ശ്രേഷ്ഠകരമായ അഭിവാദ്യങ്ങൾ. ഇതെല്ലാം പറഞ്ഞാൽ വളരെ മഹത്തരമായ അഭിവാദ്യങ്ങൾ അള്ളാഹുവിന് അർപ്പിക്കുന്നു എന്നർത്ഥം. മനസ്സിലായോ? ഇല്ലാഹി അള്ളാഹുവിനെ അർപ്പിക്കുകയാണ്. വളരെ മഹത്തരമായ അഭിവാദ്യങ്ങൾ അള്ളാഹുവിലേക്ക് അർപ്പിക്കുകയാണ്. ആദ്യമായിട്ട് അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയാണ് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്. അസ്സലാമു അലൈക, പിന്നീട് നബിയിലേക്കാണ് സലാം പറയുന്നത്. നബിയെ, താങ്കൾക്ക് രക്ഷയുണ്ടായിരിക്കട്ടെ. അയ്യുഹൻ നബിയു, പ്രവാചകരെ. വറഹ്മത്തുള്ളാഹി, അള്ളാഹുവിൻ്റെ കാരുണ്യവും ഉണ്ടായിരിക്കട്ടെ അങ്ങക്ക്. വബറകാതുഹു, അവിടുത്തെ അള്ളാഹുവിൻ്റെ ബർക്കത്തും ഉണ്ടായിരിക്കട്ടെ. അസ്സലാമു അലൈന, നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടായിരിക്കട്ടെ. വഅല ഇബാദില്ലാഹി സ്വാലിഹീൻ, മൊത്തം നല്ലവരായ ആളുകളിലൊക്കെ എന്നുണ്ടായിരിക്കട്ടെ, രക്ഷയുണ്ടാവട്ടെ. അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുമെന്ന് പറഞ്ഞാൽ ഉറപ്പിച്ച് പറയുന്നു എന്നർത്ഥം. അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവാൽ അല്ലാതെ മറ്റൊരു ഇലാഹും തന്നെ ഇല്ല, ഒരു ദൈവവും ഇല്ല. അഷ്ഹദു, ഞാൻ ഉറപ്പിച്ച് പറയുന്നു, അന്ന മുഹമ്മദൻ, തീർച്ചയായിട്ടും മുഹമ്മദ് നബി റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്. അള്ളാഹുമ്മ, അള്ളാഹുവേ, സ്വല്ലി, നീ ഗുണം ചെയ്യ്, അലാ സയ്യിദിന മുഹമ്മദ്, നമ്മുടെ നേതാവായ മുഹമ്മദ് നബിക്ക് നീ ഗുണം ചെയ്യ്. വഅലാ ആലി സയ്യിദിന മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ കുടുംബക്കാരിലും നീ ഗുണം ചെയ്യ് എന്നാകുന്നു ഇത്രയും ഭാഗത്തിൻ്റെ അർത്ഥം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പഠിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.